രാജ്യത്തുടനീളമുള്ള കരകൗശല തൊഴിലാളികളുടെ നൈപുണ്യ വികസനവും ശാക്തീകരണവും ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്ന് ഇതുവരെ രജിസ്റ്റർ ചെയ്തത് മുപ്പത്തിരണ്ടായിരത്തിലധികം പേർ. പ്രധാനമന്ത്രി വിശ്വകർമ്മ ഗുണഭോക്താക്കൾക്കുള്ള തൊഴിൽ പരിശീലനം പാലക്കാട് ജില്ലയിൽ പുരോഗമിക്കുകയാണ്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ജില്ലയിലെ ജൻശിക്ഷൻ സംസ്ഥാന്റെ നേതൃത്വത്തിലാണ് പദ്ധതിയുടെ സംസ്ഥാനത്തെ ആദ്യ പരിശീലനം നടക്കുന്നത്. റിപ്പോർട്ട്.
ഗ്രാമനഗര വ്യത്യാസമില്ലാതെ രാജ്യത്തെ കരകൗശല വിദഗ്ധർക്കും തൊഴിലാളികൾക്കും തൊഴിൽ നൈപുണ്യ പരിശീലനവും സാമ്പത്തിക പിന്തുണയും നൽകുകയാണ് പി എം വിശ്വകർമ്മ പദ്ധതിയുടെ ലക്ഷ്യം. കേരളത്തിൽ ആദ്യമായി പാലക്കാട് ജില്ലയിലാണ് പദ്ധതിയിൽ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. രജിസ്ട്രേഷൻ നടപടികൾക്ക് നേതൃത്വം നൽകുന്ന കോമൺ സർവീസ് സെന്റർ ജില്ലാ മാനേജർ ഖാലിദ് മുഹസിൻ.
നമ്മൾ തുടങ്ങിയത് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റൻപത്തിനാല് ജില്ലകളിലായിരുന്നു ഇന്ത്യയിൽ തുടങ്ങിയത്. അതിൽ ആദ്യം തുടങ്ങിയത് കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ്. ഇപ്പോൾ നമ്മൾ ഇതുവരെ പന്ത്രണ്ടായിരത്തോളം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കുറഞ്ഞ റിജക്ഷൻ വന്നിരിക്കുന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. കാരണം നമ്മൾ അപേക്ഷയുടെ ഓരോ പ്രോസസ്സിലും കൂടുതൽ റിജക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവരുടെ അപേക്ഷകൾ പരിഗണിച്ചിരിക്കുന്നത്.
തയ്യൽ, ബാർബർ, സലൂൺ മേഖലയിലെ ഗുണഭോക്താക്കൾക്കുള്ള പരിശീലനമാണ് പാലക്കാട് പുരോഗമിക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കിയവർക്ക് നൽകുന്ന തൊഴിൽ ഉപകരണങ്ങളുടെ രജിസ്ട്രേഷനും ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ടെന്ന് Palakkad J S S director Siju Mathew പറഞ്ഞു.
ഇവിടെ ഞങ്ങൾ ആ, മൂന്നോളം ട്രേഡുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ, പതിനെട്ട് വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ നിന്ന് ഇരുപത്തിയെട്ടോളം കോഴ്സുകളിലാണ് വിശ്വകർമ്മ ആ, ഓൾ ഇന്ത്യയിൽ പരിശീലനം നൽകുന്നത്. അതിൽ പെടുന്ന ആ, ടൈലർ, ബാർബർ, കൊയർ വീവിംഗ് എന്ന് പറയുന്ന മൂന്ന് ട്രേഡുകളിലാണ് ഇരുന്നൂറ്റി നാൽപ്പതോളം ബെനഫിഷ്യറീസിനെ ഗവൺമെന്റ് ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത് തൊഴിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി. അതിൽ ആ, ഇന്നത്തെ ഡേറ്റ അനുസരിച്ച് ഏകദേശം ഇരുന്നൂറോളം പേര് എൻറോൾമെന്റ് കംപ്ലീറ്റ് ചെയ്തു. ഇതുകൂടാതെ പരിശീലനത്തിന് ശേഷം ആറാമത്തെ ദിവസത്തെ പരീക്ഷ അപ്പിയർ ചെയ്യുന്നതിന്റെ പുറകെ ഇവർക്ക് എലിജിബിലിറ്റി പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റ്, ഇവർ ഏത് ടൂൾ ഇതിലാണോ പഠിച്ചത്, അതായത് ഏത് സെക്ടറിലാണോ പഠിച്ചത്, അതിൽ പരിചയപ്പെട്ടിട്ടുള്ള ടൂൾ കിറ്റ് ഇവർക്ക് ഗവൺമെന്റ് പതിനയ്യായിരം രൂപ വർത്തുള്ള ആ, മൂല്യമുള്ള ഒരു ടൂൾ കിറ്റ് സൗജന്യമായി നൽകുന്നു.
പരിശീലന കാലയളവിൽ പ്രതിദിനം അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡും ആയിരം രൂപ യാത്രാ ചെലവും കേന്ദ്ര സർക്കാർ ഗുണഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്.
ആ പദ്ധതിയിൽ അംഗപ്പെ അംഗങ്ങളായി പറഞ്ഞാൽ അതിലൊരു ദിവസത്തെ പൈസ എന്ന് പറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ്. അതിൻ്റെ കൂടെ ടി എ പൈസ. അങ്ങനെ വെള്ളിയാഴ്ച വരെ ക്ലാസ് ഉണ്ട്. ശനിയാഴ്ച വീണ്ടും ഒരു എക്സാം വെക്കും. അപ്പോൾ ഈ ടി എ ക്ലാ ക്ലാസ് ക്ലാസ് ക്ലാസ്സിനും പിന്നെ അതിനും കൂടിയിട്ട് നാലായിരം രൂപ മൊത്തം കയറും. ക്ലാസ് നന്നായിട്ടുണ്ടായിരുന്നു. ഏറ്റവും നന്നായിട്ടിരുന്നത് പറഞ്ഞാൽ പത്ത് സ്റ്റിച്ച് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അതിൽ ഓവർലോക്ക് സ്റ്റിച്ച് എവിടെയും ഞങ്ങളൊക്കെ സാരി വക്കടിച്ച് കൊടുക്കുന്നു. അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് മുപ്പത് രൂപ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഓവർലോക്ക് ചെയ്ത് കൊടുത്തു പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനേക്കാളും അമ്പത് രൂപ വാങ്ങിക്കാം.
അത് തന്നെ ഒരു വരുമാനമായി.
നൈപുണ്യ പരിശീലനവും സാമ്പത്തിക പിന്തുണയും നൽകി പരമ്പരാഗത തൊഴിൽ മേഖലയിലെ തൊഴിലാളികളെ സ്വയം സംരംഭകരായി മാറാൻ സഹായിക്കുന്ന പി എം വിശ്വകർമ്മ പദ്ധതിക്ക് വ്യാപകമായ സ്വീകരണമാണ് പാലക്കാട് ജില്ലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.